നമസ്കാരം. കഴിഞ്ഞ വർഷം ഒക്ടോബർ 5-ന് ആരംഭിച്ച ബിഗ് ബഡ്ജറ്റ് ചിത്രം എമ്പുരാന്റെ ചിത്രീകരണം ഇപ്പോൾ ന്യൂയോർക്കിൽ പുരോഗമിക്കുകയാണ്. ഇപ്പോഴിതാ ചിത്രത്തിൽ ഇന്ദ്രജിത്തും ഭാഗമായിട്ടുണ്ട്. ബ്രോ ബോണ്ടിംഗ് ഇൻ ന്യൂയോർക്ക് എന്ന അടിക്കുറിപ്പോടുകൂടിയാണ് പോസ്റ്റ് പങ്കുവച്ചത്. empuran L2E എന്ന ഹാഷ്ടാഗുകളും ചേർത്തിട്ടുണ്ട്. mohanlal, ടൊവിനോ തോമസ് എന്നിവര് ജനുവരി 28-ന് ലൊക്കേഷനിൽ ജോയിൻ ചെയ്തു. സിനിമയുടെ ആദ്യഘട്ട ചിത്രീകരണം ലഡാക്കിൽ പൂർത്തിയായി. മലയാളത്തിൽ നിന്നുള്ള യഥാർത്ഥ പാൻ ഇന്ത്യൻ സിനിമയാകും empuran എന്നാണ് ആരാധകരുടെ അഭിപ്രായം. ചിത്രത്തിൽ നിരവധി പ്രമുഖ താരങ്ങൾ അണിനിരന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. lucifer ഇന്റെ പ്രീക്വലാണ് empuran എന്ന ചിത്രം. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന രാഷ്ട്രീയക്കാരൻ എങ്ങനെ എബ്രഹാം ഖുറേഷിയായി മാറിയതെന്നും ചിത്രം പറയുന്നു. ടൊവിനോ തോമസ് അവതരിപ്പിച്ച ജിതിൻ രാമദാസ് എന്ന കഥാപാത്രത്തിന്റെ ഭൂതകാലവും എമ്പുരാനിൽ ആകും പറഞ്ഞു പോകുന്നത്. മുരളി ഗോപിയാണ് ചിത്രത്തിന്റെ തിരക്കഥ. ആശീർവാദ് സിനിമാസ്, ലേക്കെ പ്രൊഡക്ഷൻ സംയുക്തമായാണ് empuran നിർമ്മിക്കുന്നത്. തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിലാവും ചിത്രം പ്രദർശനത്തിനെത്തുക. മലയാളം സിനിമ എന്ന നിലയിൽ മാത്രമല്ല empuran ആസൂത്രണം ചെയ്തിരിക്കുന്നത്. തിയേറ്റർ, OTT വൻ ലാഭമുണ്ടാക്കിയ ചരിത്രമുണ്ടായതുകൊണ്ട് തന്നെ ഹോളിവുഡ് ചിത്രത്തിന് സമാനമായി ലൊക്കേഷനും ചിത്രീകരണവുമാണ് നടക്കുന്നത്.